Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മാർക്കറ്റിൽ നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു ഇന്ന്. പ്രത്യേകിച്ചും ഇസ്രായേൽ ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ മാർക്കറ്റിൽ ഒരു പാനിക് സെല്ലിംഗ് ഉണ്ടായി. പക്ഷേ അത്രമാത്രം ഒരു സിവിയർ ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോയിട്ടില്ല. സിറ്റുവേഷൻ കൂൾ കൂളാകും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പക്ഷേ ഈ വീഡിയോ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല. ഇത് ഇന്നലെ ബി ജെ പി സർക്കാർ പുറത്തിറക്കിയിരിക്കുന്ന ബി ജെ പിയുടെ മാനിഫെസ്റ്റോ, അടുത്ത ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ മാനിഫെസ്റ്റോ പുറത്തിറക്കിയിരിക്കുന്നല്ലോ. അറുപത്തി ഒൻപത് പേജുള്ള ഒരു മാനിഫെസ്റ്റോ ആണ്. അതിൽ ആ, ഒരു അതിന് പേര് കൊടുത്തിരിക്കുന്നത് സങ്കല്പ പത്ര എന്ന് പറയുന്ന ഒരു പേരാണ് അതിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ, ആ, അടുത്ത ഇരുപത്തിനാല് മോഡിയുടെ ഗ്യാരണ്ടി എന്നുള്ള ടൈറ്റിലൊക്കെയാണ്. അതിന് പൊളിറ്റിക്കൽ വേർഷൻ അല്ല ഞാനിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മാർക്കറ്റുമായിട്ട് എങ്ങനെ ലിങ്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ ഒരു സങ്കല്പ പത്രത്തിൽ സ്റ്റോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിന് ഗുണം ചെയ്യുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെന്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ private telegram ഗ്രൂപ്പിന്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനായി ഞങ്ങളുടെ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉപയോഗിച്ച് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്രധാനമായിട്ടും സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ചർച്ച ചെയ്യുന്ന സമയത്ത് രണ്ട് പ്രധാന കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത് ഇന്ത്യയെ ഒരു ഗ്ലോബൽ മാനുഫാക്ചറിങ് ഹബ്ബാക്കി മാറ്റുക, പ്രധാനപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഗ്ലോബൽ മാനുഫാക്ചറിങ് ഹബ്ബാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇപ്പോൾ ചൈനയൊക്കെ ഉള്ളതുപോലെ തന്നെ, അല്ലെങ്കിൽ മുന്നേ നമ്മുടെ ചൈന ഉണ്ട ഉണ്ടായതുപോലെ തന്നെയുള്ള ഒരവസ്ഥയിലേക്ക് ഏഹ്, ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു മാനുഫാക്ചറിങ് ഹബ്ബാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശം ഈ ഒരു മാനിഫെസ്റ്റോയിൽ പല ഭാഗങ്ങളിലായിട്ട് കാണുന്നു. അതിന് പുറമെ ഏഹ്, പ്രധാനപ്പെട്ട ചില ഫോക്കസ് പോയിന്റ്, അതായത് എന്തൊക്കെ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു ഹബ്ബാക്കി മാറ്റണമെന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത്, ഒന്ന് ഏവിയേഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഏവിയേഷൻ പാർട്സുകളും ഏവിയേഷനുമായിട്ട് ബന്ധപ്പെട്ട ഇൻഡസ്ട്രി ഇന്ത്യയിൽ കൊണ്ടുവരണമെന്നുള്ളതാണ്. രണ്ടാമത്തെ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, അതിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. പ്രധാനപ്പെട്ട ഡിഫൻസ് എക്യുപ്മെന്റ്സ്, ഡിഫൻസ് എക്സ്പോർട്ട്, ഇതിലൊക്കെ ഫോക്കസ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. വേറെ ഒന്ന് ഇലക്ട്രോണിക്സ്, ഇലക്ട്രോണിക്സ് ഗുഡ്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഐറ്റംസ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു മാനുഫാക്ചറിങ് ഹബ്ബാക്കി ഇന്ത്യയെ മാറ്റുക, അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊന്ന് ഓട്ടോ ഓട്ടോ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഗ്ലോബൽ ബ്രാൻഡുകളുമായിട്ട് ജെ വി, അതുപോലെ ഗ്ലോബൽ ബ്രാൻഡുകളെ ഇന്ത്യയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ഓട്ടോമൊബൈൽ സെക്ടറിൽ ഒരു കണ്ടിന്യൂസ് ഗ്രോത്ത് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. സെമി കണ്ടക്ടർ സെമി കണ്ടക്ടറുമായിട്ട് ബന്ധപ്പെട്ട ഒരു അടുത്ത വർഷങ്ങളിൽ വരുന്ന വരാൻ പോകുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. ഇലക്ട്രിക് വെഹിക്കിളുകളുമായിട്ട് ബന്ധപ്പെട്ട ഇതിന്റെയൊക്കെ തന്നെ ഒരു പ്രധാനപ്പെട്ട മാനുഫാക്ചറിങ് ഹബ്ബുകളാക്കി മാറ്റുക എന്നുള്ളതാണ് ഇന്ത്യയെ ആദ്യമായിട്ട് അവർ ഫോക്കസ് ചെയ്യുന്ന കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഫുഡ് പ്രോസസ്സിംഗ് ആണ്. പ്രോസസ്ഡ് ഫുഡിന് ഇന്ത്യയിലും അതുപോലെ തന്നെ വിദേശത്തും വളരെയേറെ മാർക്കറ്റുള്ളതാണ്. അതിന്റെ ഒരു സാധ്യതകൾ കണ്ടെത്തിക്കൊണ്ട് ഫുഡ് പ്രോസസ്സിംഗ് ഹബ്ബ് ആയി മാറ്റുക പ്രധാനപ്പെട്ട, അതായത് നമുക്ക് വെറൈറ്റി ഓഫ് ഫുഡ്സ് ഇന്ത്യയിലുണ്ട്. അത് നോർത്ത്, ഈസ്റ്റ്, സൗത്ത്, വെസ്റ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വെറൈറ്റി ഫുഡാണ്. ഇതിന്റെ മാർക്കറ്റബിലിറ്റി, ഇതിന്റെ ലോക വിപണനം കണ്ടുകൊണ്ടാണ് ഇന്ത്യയെ ഫുഡ് പ്രോസസ്സിംഗ് ഹബ്ബാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തിലാണ് മറ്റൊന്ന് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ടതും ഡിഫൻസിലേക്ക് വരുന്ന സമയത്ത് manufacturing, variety equipments, war war processing equipments അല്ലെങ്കിൽ വാർ എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അതിൽ ഫോക്കസ് വരാൻ പോകുന്നത് നമ്മുടെ ആസ് യൂഷ്വൽ നമ്മുടെ ഡിഫൻസ് കമ്പനികൾ തന്നെയാണ്. H A L, B E L, B D L പോലുള്ള കമ്പനികൾ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പ്രോഗ്രാമിൽ ഉറച്ചു നിന്നുകൊണ്ട് വീണ്ടും എക്സ്പോർട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, മറ്റു രാജ്യങ്ങൾക്ക് ഡിഫൻസ് എക്യുപ്മെന്റ്സുകൾ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാക്കി മാറ്റുക, വീണ്ടും അതിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് കാണുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഡിഫൻസ് എക്യുപ്മെന്റ്സുകൾ പർച്ചേസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡിഫൻസ് എക്യുപ്മെന്റ്സ് മാനുഫാക്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള പ്രോസസ്സിങ്ങിൽ സ്റ്റാർട്ടപ്പുകളെ കൂടി ഉൾപ്പെടുത്തുക എന്നുള്ളൊരു പദ്ധതി കാണുന്നു. ഡിഫൻസ് റിക്വയർമെന്റിന് വേണ്ടിയിട്ട് സ്റ്റാർട്ടപ്സിനെ കൂടി ഉൾപ്പെടുത്തുക, അതായത് സ്റ്റാർട്ടപ്പുകളിൽ നിന്നും കൂടി സാധനങ്ങൾ വാങ്ങുക എന്നുള്ള ഉദ്ദേശവും കൂടി കാണുന്നു. അതും പല സ്ഥലങ്ങളിലായിട്ട് മെൻഷൻ ചെയ്തിട്ടായിട്ട് കാണുന്നു. അപ്പോൾ അത് സ്റ്റാർട്ടപ്സിന് ഒരു ബൂസ്റ്റ് കിട്ടുന്ന കാര്യം കൂടിയാണ്. അപ്പോൾ ഡിഫൻസ് റിക്വയർമെന്റിൽ സ്റ്റാർട്ടപ്സിനെ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നു. പിന്നെ അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതുപോലെ തന്നെ സസ്റ്റൈനബിൾ ടൂറിസം എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഒരാ വന്നു കഴിഞ്ഞാൽ ആൾക്കാരെ ഇങ്ങോട്ട് തന്നെ ആകർഷിക്കുക, അല്ലെങ്കിൽ വളരെ ഒരു ഒരു എക്കോസിസ്റ്റം പോലെ ഡെവലപ്പ് ചെയ്തൊരു കണക്റ്റഡ് ആയിട്ടുള്ള ടൂറിസം ഡെസ്റ്റിനേഷൻസ് ഫിക്സ് ചെയ്തൊരു പാക്കേജ് പോലെ അങ്ങനെയുള്ള പല പ്ലാനുകളാണ് ഇതിൽ വിവരിച്ച് കാണുന്നത്. സോ ടൂറിസം ഒരു വലിയ ഫോക്കസിലാണ് ഇന്ത്യ ഈ ഒരു മാനിഫെസ്റ്റോയിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇന്ന് പല ബ്രോക്കറേജുകളുടെ കവറേജ് റിപ്പോർട്ട് അടക്കം വന്നിട്ടുണ്ട്, ഇന്ത്യൻ ഹോട്ടൽസ് അടക്കമുള്ള കമ്പനികൾക്ക്. അതുപോലെ തന്നെ ഈസി my trip, ഇങ്ങനെയുള്ള ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള സെക്ടറുകളിൽ വളരെ ഫോക്കസ് വരാൻ സാധ്യതയുണ്ട്. I T D C പോലുള്ള കമ്പനികൾ, Indian hotels, easy my trips, ഇങ്ങനെയുള്ള കമ്പനികളിൽ ഫോക്കസ് വരാം. സോ സാധാരണ ഒരു സസ്റ്റൈനബിൾ ടൂറിസം, അതുപോലെ തന്നെ പിൽഗ്രിം മീൻസ് ഈ ഭക്തിയുമായിട്ട് ബന്ധപ്പെട്ട ടൂറിസം, ടെമ്പിളുകളുമായി കണക്റ്റഡ് ആയിട്ടുള്ള ടൂറിസം, പ്രധാനപ്പെട്ട കണക്ട് സ്ഥലങ്ങൾ കണക്ട് ചെയ്തുകൊണ്ടുള്ള ടൂറിസം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ റെയിൽവേ റെയിൽവേ കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ ഫോക്കസിലായിരുന്നു. റെയിൽവേയിൽ ഇനിയും കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ടെന്നുള്ള കാര്യങ്ങളിലാണ് വിവരിക്കുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട ബുള്ളറ്റ് ട്രെയിൻ കോറിഡോറുകളാണ് ആദ്യമായിട്ട് പറയുന്ന കാര്യം. മൂന്ന് പ്രധാനപ്പെട്ട ബുള്ളറ്റ് ട്രെയിൻ, അതിൽ south, north, east bullet train corridors വരുന്നുണ്ട്. ഇതൊക്കെ തന്നെ കണക്ട് ചെയ്യുന്ന ബുള്ളറ്റ് ട്രെയിൻ കോറിഡോഴ്സ് ആണ് ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി വന്ദേ ഭാരത് ഉണ്ട്. വന്ദേ ഭാരത്, അതുപോലെ തന്നെ നമോ ട്രെയിനുകൾ, അമൃത് ട്രെയിനുകളൊക്കെ തന്നെ ഇതിന്റെയൊക്കെ നമ്പർ വീണ്ടും കൂട്ടാനുള്ള തീരുമാനങ്ങൾ കാണുന്നു. മെട്രോ, അത് വന്ദേ മെട്രോ എന്ന് പറയുന്ന കൺസെപ്റ്റ്, മെട്രോ വന്ദേ ഭാരതിന്റെ കൺസെപ്റ്റ് മെട്രോയിൽ കൂടി ഉൾപ്പെടുത്താൻ പോകുന്നു. അതിനെ കവച്, റെയിൽവേ പ്രൊട്ടക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ സാധ്യത തീരുമാനിച്ചിരിക്കുന്നുള്ള മാനിഫെസ്റ്റോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് എച്ച് ബി എൽ പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് ഫോക്കസ് ആയിരിക്കും. പിന്നെ ഫാർമ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുന്ന സമയത്ത് കൂടുതൽ ഈ ജൻധൻ ഔഷധി പോലുള്ള പദ്ധതികൾ വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫാർമ കമ്പനികളുമായിട്ട് കൂടുതൽ ടൈപ്പ് ചെയ്തുകൊണ്ട് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിങ്ങിൽ ഫാർമ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളതാണ്. ഇത് ഫാർമ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോഴും നമുക്ക് നോക്കി വായിക്കേണ്ട കാര്യങ്ങളാണ്. മറ്റൊന്ന് ഇൻഫ്രാസ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇതിൽ പ്രധാനപ്പെട്ടതും road safety, metro, electric vehicle charging സ്റ്റേഷൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പറയുന്നത്. കൂടുതൽ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് ഇലക്ട്രിക് വെഹിക്കിളുകൾ ഫോക്കസിലേക്ക് കൊണ്ടുവരിക. രണ്ടായിരത്തി മുപ്പതോടുകൂടി എമിഷൻസ് കുറച്ച് ഫിഫ്റ്റി പെർസെൻറ്റേജ് പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ fifty percentage automobile conversion to E V എന്ന് പറയുന്ന കൺസെപ്റ്റിലേക്ക് എത്തിച്ചേരുക. അതിനു വേണ്ടിയിട്ട് ഇ വി ചാർജിങ് സ്റ്റേഷനുകൾ ആവശ്യമായിട്ടുണ്ട്. സോ അതിന്റെ ആവശ്യത്തിനനുസരിച്ച് ഇ വി ചാർജിങ് സ്റ്റേഷനിൽ ഫോക്കസ് ചെയ്യണം. അതും ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടുകളിലാണ് വരുന്നത്. റോഡ് സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മെട്രോവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇൻഫ്രാസ്ട്രക്ചറുമായിട്ട് വെച്ച് പറയുന്നുണ്ട്. അപ്പം എൽ എൻ ടി പോലുള്ള കമ്പനികൾ, സി ജി പവർ പോലുള്ള കമ്പനികൾ, റോഡ് സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കമ്പനികൾ, ഇതൊക്കെ തന്നെ റാണെ ബിൽഡിംഗ്, സീറ്റ് ബെൽറ്റ്സ്, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഫോക്കസിലേക്ക് വന്നേക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഹൈവേ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. വീണ്ടും രാജ്യത്തെ റോഡുകളുടെ വികസനം ശക്തമാക്കുക, റോഡ് കണക്ടിവിറ്റി കൂടുതൽ റൂറൽ ഏരിയസിലേക്ക് ഫോക്കസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഹൈവേയും അതുപോലെ തന്നെ റൂറൽ റോഡ് ട്രാൻസ്പോർട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ സി എസ് സി പോലുള്ള കാര്യങ്ങൾ, ടാറ്റ പവർ, അതുപോലെ തന്നെ സുബ്രോസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, എൽക്കോൺ എഞ്ചിനീയറിംഗ്, ഇങ്ങനെയുള്ള കമ്പനികളിൽ ഫോക്കസ് വന്നേക്കാം ഹൈവേ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സമയത്ത്. മറ്റൊരു പ്രധാനപ്പെട്ട focus area gas distribution, city gas distribution area ആണ്. അവർ പറയുന്ന കാര്യം, സിലിണ്ടറുകൾ ഇപ്പോൾ എല്ലാ വീടുകളിലും എത്തുന്നു, ഗ്യാസ് സിലിണ്ടറുകൾ. ഇനി പൈപ്പുകൾ വഴി പൈപ്പുകൾ വഴി ഗ്യാസ് വീടുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനികൾ ഫോക്കസിലായിരിക്കും. പ്രധാനപ്പെട്ട കമ്പനികളായിട്ടുള്ള Gujarat gas, M G L, Maharashtra Maha Mahanagar gas limited, Indraprastha gas limited, I G L പോലുള്ള കമ്പനികൾ ഫോക്കസുകളിലായിരിക്കും. സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷന് വളരെയേറെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഗെയിൽ അടക്കമുള്ള കമ്പനികളിലും ഫോക്കസ് വന്നേക്കാം. മറ്റൊന്ന് ഇൻഷുറൻസ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇൻഷുറൻസ് സെക്ടറിൽ നമ്മൾ ഇന്നലെ തന്നെ കണ്ടതാണ്, എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും ആയുഷ്മാൻ ഭാരത് പദ്ധതികളിലേക്ക് കൊണ്ടുവരിക, ഇൻഷുറൻസ് സെക്ടറിലേക്ക് കൊണ്ടുവരിക, ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അത് ഇൻഷുറൻസ് കമ്പനികളെ ഫോക്കസിലേക്ക് വരും. I C C I Lombard, general insurance, അങ്ങനെയുള്ള പല കമ്പനികളും insurance company general insurances offer ചെയ്യുന്ന, സോറി ലൈഫ് ഇൻഷുറൻസസ് ഓഫർ ചെയ്യുന്ന കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട് ഫോക്കസിലേക്ക് വരാൻ സാധ്യതയുണ്ട്. സോ ഇൻഷുറൻസ് സെക്ടറിലും വലിയൊരു കുതിച്ചുചാട്ടം എക്സ്പെക്ട് ചെയ്യാം. മറ്റൊന്ന്, മൂന്ന് കോടി പുതിയ വീടുകൾ നിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പുതിയ ഹൗസ്, ആവാസ് യോജന എന്ന് പറയുന്ന പദ്ധതികളിൽ പല പല ആവാസ് യോജന പദ്ധതികളിൽ മൂന്ന് കോടി വീടുകൾ നിർമ്മിക്കുന്നതിനെ പറ്റി പറയുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രൊഡക്റ്റുകളൊക്കെ തന്നെ അവ ഈ പറയുന്ന അശോക ബിൽഡിക്കോൺ, ദിലീപ് ബിൽഡിംഗ് അങ്ങനെ ബിൽഡിംഗ് കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കമ്പനികളും ഇതുവഴി ഫോക്കസിലേക്ക് വന്നേക്കാം. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഗ്രീൻ എനർജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. സോ ഗ്രീൻ എനർജി പ്രൊമോട്ട് ചെയ്യുക, വിൻഡ് എനർജി ഇങ്ങനെയുള്ള റിന്യൂവബിൾ എനർജി സെക്ടറിലേക്ക് ഫോക്കസ് ഗവൺമെന്റിന്റെ പ്രത്യേകമായിട്ട് വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വരുന്നു എന്നുള്ളതാണ്. അതിനുമായിട്ട് ബന്ധപ്പെട്ട സസ്റ്റൈനബിൾ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് ഫിഷറീസും ഡയറി സെഗ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രൊഡക്ഷൻ കൂട്ടുക, ഡയറി സെഗ്മെന്റിലെ പ്രൊഡക്ഷൻ കൂട്ടുക, ഫിഷറീസ് പ്രൊഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രൊഡക്ഷൻ കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി പല പദ്ധതികളും പ്ലാൻ ചെയ്തു എന്നുള്ളതാണ്. പിന്നെ മിനിമം സപ്പോർട്ട് പ്രൈസ്, അതായത് താങ്ങുവില കൂട്ടുക, റബ്ബർ, കാപ്പി ഒക്കെ ഏലം പോലുള്ള പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ വീറ്റ്, പാഡി ഇങ്ങനെയുള്ള പല കമ്പനികളും മിനിമം സപ്പോർട്ട് പ്രൈസ് ഉയർത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സെയിൽ സോറി സ്പേസ് ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട സ്പേസ് റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഉള്ളതാണ്. അതിപ്പോൾ മിഥാനി പോലുള്ള കമ്പനികൾ, മിഥാനി മിശ്രധാതു പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് ആയിരിക്കും. സോ ഇതിൽ പ്രത്യേകമായിട്ട് പറയുന്നത് ഇനി വേറൊരു ഹൺഡ്രഡ് ഡേ പ്ലാനിങ്സ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഹൺഡ്രഡ് ഡേ പ്ലാനിങ് വരുന്നു. അതിനുശേഷം ബജറ്റിൽ ഇതിൽ എത്രമാത്രം ഫോക്കസ് ചെയ്യുന്നുള്ള ഉദ്ദേശിച്ചായിരിക്കും. പക്ഷേ ഇതൊക്കെ ഓർമ്മിക്കുക, ഒരു പ്ലാനിങ് കൃത്യമായിട്ട് വന്നിരിക്കുന്നത് എന്തുകൊണ്ട് മീഡിയ അറ്റൻഷൻ ഇത്രമാത്രം ഒരു മാനിഫെസ്റ്റോയിന് കിട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു കണ്ടിന്യൂറ്റി ഉണ്ടാകുമെന്നുള്ള ഒരു കൺസെപ്റ്റാണ് മാർക്കറ്റും ബിസിനസ്സും ഒക്കെ തന്നെ, ബിസിനസ് വേൾഡും ഒക്കെ തന്നെ മുന്നോട്ട് ചെയ്ത് വെച്ച് വെച്ച് പോകുന്നത്. ആ ഒരു കൺസെപ്റ്റിലാണ് പോകുന്നത്. ഈ ഗവൺമെന്റ് തന്നെ കണ്ടിന്യൂ ചെയ്യും, പോളിസികൾ കണ്ടിന്യൂ ചെയ്യും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഈ ഒരു മാനിഫെസ്റ്റോയിന് ബിസിനസ് വേൾഡും അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റും ഇൻവെസ്റ്റേഴ്സും ഒക്കെ തന്നെ ഒരു പ്രാധാന്യം കൊടുക്കുന്നത്. അല്ലാതെ എല്ലാ പാർട്ടികളും അവരുടെ മാനിഫെസ്റ്റോസ് റിലീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഫോക്കസിലേക്ക് വരാനും ബിസിനസ് വേൾഡ് ഇത്രയധികം ചർച്ചകൾ ചെയ്യാനും കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോളിസി കണ്ടിന്യൂഷൻ ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു സെഗ്മെന്റിലായിരിക്കും കൂടുതൽ ഫോക്കസിങ് വരിക. അതുകൊണ്ട് തന്നെ പല എക്കണോമിസ്റ്റുകളും ഈ ഒരു മാനിഫെസ്റ്റോയെ തന്നെ വിശ വിലക വിശകലനം ചെയ്യുകയുണ്ടായി. അതിൽ നിന്നും ഉരുത്തിരിഞ്ഞ കാര്യങ്ങളും വളരെ മെച്യൂർ ആയിട്ടുള്ള ഒരു മാനിഫെസ്റ്റോ എന്നുള്ള രീതിയിലാണ് ഇതിനെ വിലയിരുത്തിയിരിക്കുന്നത്. സോ ഇതാണ് ഇലക്ഷൻ ഫോക്കസ് ചെയ്തിരിക്കുന്ന മാനിഫെസ്റ്റോയിലെ ഡീറ്റെയിൽസ്. സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോലെ സിക്സ്റ്റി നയൻ പേജസ്, അറുപത്തിയൊൻപത് പേജുകളാണ് ഇതിനുള്ളത്. അപ്പോൾ അറുപത്തിയൊൻപത് പേജുകളും പല പല പദ്ധതികളും ഉണ്ട്. ഞാനിത് മാർക്കറ്റിന്റെ കാര്യങ്ങളിലേക്ക് മാത്രം ഉൾക്കൊള്ളിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്തത്. സോ ഇതിനൊരു പൊളിറ്റിക്കൽ ഡൈവേർഷനും കാര്യങ്ങളൊന്നും കൊടുക്കേണ്ടതായിട്ടില്ല. ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റർ എന്ന നിലയിൽ ഇതിനെ ആ ഒരു രീതിയിൽ ഗവൺമെന്റിന്റെ ഒരു മാനിഫെസ്റ്റോ അല്ലെങ്കിൽ ഫോക്കസിങ് ഏരിയ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണെന്ന് ഉദ്ദേശത്തിൽ ചെയ്ത ഒരു വീഡിയോ കൂടിയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെന്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ private telegram ഗ്രൂപ്പിൽ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.